18 ജൂലൈയുടെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ലെവൽസ് നമുക്കൊന്ന് മാർക്ക് ചെയ്ത് നോക്കാം. മാർക്കറ്റിൽ ആ ഒരു ഏരിയയിൽ ഏതൊക്കെ ഏരിയയാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നത്, ആ ഒരു ഏരിയയിൽ എത്തുമ്പോൾ നമ്മൾ എങ്ങനെ ട്രേഡ് പ്ലാൻ ചെയ്യണം എന്ന കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം. അതിനു മുമ്പ് ബാങ്ക് നിഫ്റ്റിയിലും നിഫ്റ്റിയിലും അതിനു മുമ്പ് പ്രീവിയസ് ഡേയിൽ ഞാൻ മാർക്ക് ചെയ്ത ഇമ്പോർട്ടൻറ്റ് ലെവലുകളാണ് ബാങ്ക് നിഫ്റ്റിയുടെ ഈ ഒരു 52,154 53,156. മാർക്കറ്റ് ഇൻ കേസ് ഇതിൻ്റെ താഴെ വരികയാണെങ്കിൽ നമുക്ക് മുകളിലേക്ക് പ്ലാൻ ചെയ്യാമെന്നുണ്ടായിരുന്നു. പക്ഷേ മാർക്കറ്റ് ഇന്നത്തെ ദിവസം കണ്ടാൽ അറിയാം നിങ്ങൾ, പക്കാ ഒരു കൺസോൾട്ടേഷൻ ആയിരുന്നു. ഈ ഒരു റേഞ്ചിൻ്റെ ഉള്ളിലായിരുന്നു മാർക്കറ്റ് ഫുൾ ടൈമിലെ. വെറും വളരെ ചെറിയൊരു റേഞ്ചിൻ്റെ ഉള്ളിൽ മാർക്കറ്റ് നിന്ന് കളിച്ച് തീർന്നതാണ് മാർക്കറ്റ് ഇന്നത്തെ ദിവസം. വളരെ ചെറിയ റേഞ്ചിൻ്റെ ഉള്ളിൽ നമുക്ക് നമ്മുടെ പ്ലാൻ പ്രകാരം ഒരു ഏരിയയിലേക്ക് എൻട്രിക്ക് എത്തിയിട്ടുമില്ല. അതുകൊണ്ട് നമ്മൾ എന്ത് ഡിസിപ്ലിനോട് കൂടിയിരുന്നു, ട്രേഡ് ഇന്നത്തെ എടുത്തിട്ടില്ല. ഇന്നത്തെ ലൈവ് ട്രേഡ് കണ്ടാൽ നിങ്ങൾക്കറിയാം, ഇന്ന് ബാങ്ക് നിഫ്റ്റിയിലോ നിഫ്റ്റിയിലോ ഒറ്റ ട്രേഡ് എടുത്തിട്ടുണ്ടായിരുന്നില്ല. കാരണം നമ്മുടെ ഏരിയ മാർക്ക് ചെയ്ത ഏരിയയിലേക്ക് എത്താത്തതുകൊണ്ട് തന്നെയാണ്. അതുകൊണ്ട് ഇന്ന് ട്രേഡ് ചെയ്യുക. അതുപോലെ നിഫ്റ്റിയിലും നമുക്ക് നിഫ്റ്റിയിൽ മാർക്ക് ചെയ്ത ഏരിയ എന്ന് പറഞ്ഞാൽ 25,577 ഇതിൻ്റെ താഴേക്കുണ്ടായിരുന്നു. പക്ഷേ അവിടേക്കൊന്നും മാർക്കറ്റ് ടാപ്പ് ചെയ്യാത്തതുകൊണ്ട് തന്നെ നമുക്ക് എൻട്രി വന്നിട്ടില്ല. പക്ഷേ ഇന്ന് നിഫ്റ്റിയിലൊരു എൻട്രി വെച്ചാൽ ഓൾ ടൈം ഹൈ ബ്രേക്ക് ചെയ്തിട്ട് ഒരു 5 minutes IDX liquidity ഒക്കെ എടുത്തിട്ട് താഴേക്ക് മാർക്കറ്റ് വന്നിട്ടുണ്ടായിരുന്നു. ആ ഒരു ചെറിയൊരു എൻട്രി. പക്ഷേ നമുക്കൊരു അത്യാവശ്യം നല്ലൊരു ചാൻസ് കൺഫർമേഷൻ കിട്ടിയൊരു എൻട്രി ഒന്നും ഇന്ന് വന്നിട്ടില്ല മാർക്കറ്റിൽ. അതുകൊണ്ട് തന്നെയാണ് ആ ട്രേഡ്സ് ഒന്നും പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല, ട്രേഡ് എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇനി നെക്സ്റ്റ് ഡേയിൽ നാളത്തെ മാർക്കറ്റ് നമുക്കൊന്ന് വാച്ച് ചെയ്ത് നോക്കാം. മാർക്കറ്റിൽ നാളത്തെ മീൻസ് 18 ജൂലൈയിൽ മാർക്കറ്റിൽ ഏതൊക്കെയാണ് ഇമ്പോർട്ടൻറ്റ് ലെവലുകൾ, എവിടെ നിന്നൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് നോക്കാം. ഇപ്പോൾ ബാങ്ക് നിഫ്റ്റിയിലാണെങ്കിൽ ഈ ഒരു ലെവൽ നമ്മൾ ഇന്നലെ മാർക്ക് ചെയ്ത ലെവൽ തന്നെ 52,154 എന്നുള്ള ലെവൽ തന്നെ വെരി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ലെവലാണ്. അവിടെ എത്തുന്ന സമയത്ത് ഞാൻ എന്ത് ചെയ്യും, അപ്സൈഡിലേക്കായിരിക്കും ട്രേഡ് പ്ലാൻ ചെയ്യുക. അതുപോലെ തന്നെ ഈ ഒരു ലെവൽ 51,877 ഇതിൻ്റെ ഏരിയയിലേക്കും ടാപ്പ് ചെയ്യുമ്പോൾ അപ്സൈഡിലേക്കായിരിക്കും ട്രേഡ് പ്ലാൻ ചെയ്യുക. ഇനി അപ്സൈഡിൽ നമുക്ക് ഇൻറ്റേർണലി കുറേ ഏരിയകളുണ്ടല്ലേ. ഇന്നത്തെ ദിവസം ക്രിയേറ്റ് ചെയ്ത ഈ ഒരു 52,526, അതുപോലെ 52,619 ഈ ലെവൽസൊക്കെ മാർക്കറ്റ് ഇതിൻ്റെ താഴേക്ക് ഓപ്പൺ ചെയ്തിട്ട് ഈ ലെവൽസിലേക്ക് വരിക, അല്ലെങ്കിൽ ഇവിടെ ഓപ്പൺ ചെയ്യുകയോ ചെയ്താൽ ഫസ്റ്റ് അറ്റംപ്റ്റ് നമുക്ക് ഡൗൺ സൈഡിലേക്ക് ചെറിയൊരു കറക്ഷന് വേണ്ടി ശ്രമിക്കാം. കാരണം ഓവറോൾ മാർക്കറ്റ് ബുള്ളിഷ് ആണെങ്കിലും കൂടി ഒരു കൗണ്ടർ ട്രേഡ് നമുക്ക് നോക്കാം. അതുപോലെ അപ്സൈഡ് വേറെ ലെവൽ 53,186 പ്രീവിയസ് ഡേയിൽ മാർക്ക് ചെയ്ത് ഈ ഒരു ലെവലിലേക്ക് മാർക്കറ്റ് എത്തുകയാണെങ്കിലും ഒരു 1 മിനിറ്റിൻ്റെ പ്രൈസ് ആക്ഷൻ നോക്കിയിട്ട് താഴേക്കായിരിക്കും ട്രേഡ് പ്ലാൻ ചെയ്യുക ബാങ്ക് നിഫ്റ്റിയിൽ. ഇനി നിഫ്റ്റിയിലെ ലെവലൊന്ന് നമുക്ക് നോക്കാം. നിഫ്റ്റിയിൽ ഈ ഒരു സെയിം ലെവൽ നമ്മൾ പ്രീവിയസ് ഡേ വരച്ച അതേ ലെവൽ തന്നെയാണ്, 24,577 ഒരു ഇമ്പോർട്ടൻറ്റ് ലെവലാണ്. അതേപോലെ തന്നെ ഈ ഒരു ലെവൽ 24,522. ഇനി നമുക്ക് കൗണ്ടർ ട്രേഡുകൾക്ക് വേണ്ടിയിട്ട് ഒന്ന് രണ്ട് ലെവൽസ് ഞാൻ പറഞ്ഞുതരാം. അതായത് ഡൗൺ സൈഡിലേക്കുള്ള വ്യൂ ഇൻ കേസ് മാർക്കറ്റ് നാളെ ഓപ്പൺ ചെയ്തിട്ട് നെക്സ്റ്റ് ഡേ ഓപ്പൺ ചെയ്തിട്ട് 24,587-ൻ്റെയൊക്കെ താഴേക്ക് വരികയാണെങ്കിൽ നമുക്കെന്താണ് ഈ ഒരു ലെവൽ പ്ലാൻ ചെയ്യാം താഴേക്കുള്ള. അതുപോലെ തന്നെ ഈ ഒരു ലെവൽ 24,656 എന്നുള്ള ലെവലിൽ നിന്ന് നമുക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം, ഒരു 1 മിനിറ്റ് സ്ട്രക്ചർ നോക്കിയിട്ട് താഴേക്ക് പ്ലാൻ ചെയ്യാം. ഈ 24,577-ൻ്റെയും 522-ൻ്റെയും താഴേക്കാണ് മാർക്കറ്റ് വരുന്നതെങ്കിൽ 1 മിനിറ്റിലെ പ്രൈസ് ആക്ഷൻ നോക്കിയിട്ട് അപ് സൈഡിലേക്കും ട്രേഡ് പ്ലാൻ ചെയ്യും.
ഇതാണ് നെക്സ്റ്റ് ഡേയിലെ നമ്മുടെ എൻട്രി പ്ലാന്. അപ്പോൾ ലൈവ് ട്രേഡ് വീഡിയോസ് ഞാൻ ഡെയിലി ചെയ്യാറുണ്ട്. കാണാത്ത ആളുകളുണ്ടെങ്കിൽ കാണാം. ഇന്നും ട്രേഡ് വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇന്ന് നമുക്ക് നമ്മുടെ എൻട്രി മാർക്ക് ചെയ്ത ഏരിയയിലേക്ക് ഒറ്റ ഒരു ട്രേഡും കിട്ടാത്തതുകൊണ്ട് നമ്മൾ ഡിസിപ്ലിൻ ആയിട്ടിരുന്നു. അവസരം വരാത്തതുകൊണ്ട് ട്രേഡ് എടുത്തിട്ടില്ല. ഇനി ഒന്ന് രണ്ട് കാര്യം പറയാനുള്ളത് എന്താ വെച്ചാൽ, ഇന്നും ഞാൻ കണ്ടു വീഡിയോസ്, അതായത് ഭയങ്കരമായിട്ടുള്ള തമ്പനയിലൊക്കെ വെച്ചിട്ടുള്ള വീഡിയോസ് ഉണ്ടായിരുന്നു. ഓപ്ഷൻ ട്രേഡിങ്ങുകൾ കൊണ്ട് മലയാളത്തിൽ തന്നെ കേട്ടോ, ഓപ്ഷൻ ട്രേഡിങ് ചെയ്തിട്ട് നിങ്ങൾക്ക് ലക്ഷങ്ങൾ മാർക്കറ്റിൽ നിന്ന് ഉണ്ടാക്കാൻ ഈ സ്ട്രാറ്റജി മതി, അല്ലെങ്കിൽ വളരെ സിമ്പിളാണെന്നൊക്കെ പറഞ്ഞിട്ട് അതിലൊന്നും ബിഗിനേഴ്സിനോടാണ് ഞാൻ പറയുന്നത്. ബിഗിനിങ് സ്റ്റേജിലുള്ള ആളുകൾ, ട്രേഡിങ് തുടങ്ങുന്ന ആളുകൾ, അല്ലെങ്കിൽ പഠിക്കാൻ ആഗ്രഹമുള്ള ആളുകളൊന്നും അത്തരത്തിലുള്ള പ്രൊമോഷൻസിലൊന്നും വീണ് പോകരുത്. കാരണം മാർക്കറ്റിൽ നിങ്ങൾ വിചാരിച്ച പോലെ ഒരു സ്ട്രാറ്റജിയോ അല്ലെങ്കിൽ ഒരു കാര്യമോ പഠിച്ചു കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് ഓപ്ഷൻ ട്രേഡിങ്ങിൽ നമുക്ക് പെട്ടെന്ന് അങ്ങോട്ട് പൈസക്കാരനാവാമെന്നുള്ളൊരു ചിന്തയിൽ ആരും മാർക്കറ്റിനെ സമീപിക്കരുത്. ഈ ഒരു ട്രേഡിങ് ഏത് തരം ട്രേഡിങ് ആയാലും നമുക്ക് വേണ്ടത് ഒരു സ്ട്രാറ്റജി മാത്രമല്ല. സ്ട്രാറ്റജി നല്ല സ്ട്രാറ്റജി വേണം, അത് 100% ഉറപ്പാണ്. അതിനോടൊപ്പം തന്നെ നമുക്കൊരു ട്രേഡ് ഡിസിപ്ലിൻ എന്ന് പറഞ്ഞ സംഭവമുണ്ട്. ട്രേഡ് ഡിസിപ്ലിൻ നന്നായിട്ട് വേണം. ട്രേഡ് ഡിസിപ്ലിൻ എല്ലാവർക്കും വേണം. ട്രേഡ് ഡിസിപ്ലിൻ വേണം. അതുപോലെ നമ്മുടെ ഇമോഷൻസും സൈക്കോളജിയൊക്കെ നന്നായിട്ട് പാകപ്പെടുകയും വേണം. അപ്പോൾ അതുവരെയൊക്കെ നിങ്ങൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ, ബിഗിനേഴ്സ് ആണെങ്കിൽ പേപ്പർ ട്രേഡ് ചെയ്യുക. പേപ്പർ ട്രേഡ് ചെയ്യാനുള്ള ഒരുപാട് വെബ്സൈറ്റ് ഉണ്ടല്ലോ, നിയോ സ്റ്റോക്സോ അല്ലെങ്കിൽ എന്താണ് പിന്നെ ഒന്ന് രണ്ട് വെബ്സൈറ്റുകൾ ഞാൻ മറന്നുപോയതാണ് പേര്. അങ്ങനത്തെ ഒന്ന് രണ്ട് വെബ്സൈറ്റുകളിലൊക്കെ നിങ്ങൾക്ക് എന്താണ് പേപ്പർ ട്രേഡ് ചെയ്ത് നോക്കാം. അതുപോലെ തന്നെ പേപ്പർ ട്രേഡ് ചെയ്തിട്ട് ഒരു പ്രോഫിറ്റബിളൊക്കെ ആവുകയാണെങ്കിൽ മാത്രം റിയൽ മണിയൊക്കെ ഇട്ട് ചെയ്യുന്നതായിരിക്കും നന്നാവുക. ഓക്കെ, അപ്പം ഇതൊന്ന് ബിഗിനേഴ്സിനോടൊന്ന് ഓർമ്മപ്പെടുത്തിയെന്നുള്ളൂ. Anyway, thank you for watching. ഇനി നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.